എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലിൽ ഇയർ എൻഡ് സൂപ്പർ സെയിൽ. പുത്തൻ വസ്ത്രങ്ങൾക്ക് 50% വരെ വിലക്കുറവ്. കല്യാണ പർച്ചേസുകൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. Visit today, Choice Wedding Castle, Amana Mall, Edappal.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൽ.ഡി.എഫ്.സ്ഥാനാർത്ഥി കെ.എസ്. ഹംസ തൃത്താല മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തി. പൊന്നാനിയിൽ ഇത്തവണ മാറ്റമുണ്ടാവുമെന്ന് സ്ഥാനാർത്ഥി കെ.എസ്. ഹംസ പ്രതികരിച്ചു.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൽ.ഡി.എഫ്.സ്ഥാനാർത്ഥി കെ.എസ്. ഹംസയാണ് തൃത്താല മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തിയത്. തിരുമിറ്റക്കോട്, ഞാങ്ങാട്ടിരി, കറുകപ്പുത്തൂർ, പെരിങ്ങോട്, ചാലിശ്ശേരി, നാഗലശ്ശേരി, തൃത്താല എന്നിവിടങ്ങളിലായിരുന്നു സ്ഥാനാർത്ഥി എത്തിയത്. പ്രധാന പ്രവർത്തകരെയും മറ്റും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താനായിരുന്നു സ്ഥാനാർത്ഥി എത്തിയത്. സിപിഎം തൃത്താല ഏരിയ കമ്മിറ്റി ഓഫീസിലും സ്ഥാനാർത്ഥി എത്തി പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കണ്ട് സംവദിച്ചു. മണ്ഡലത്തിലെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇതോടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സജീവമായ പ്രചരണ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങാനാണ് തീരുമാനം. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ ഒരു മാറ്റമുണ്ടാകുമെന്നും ജനം അത് ആഗ്രഹിക്കുന്നുണ്ടെന്നും സ്ഥാനാർത്ഥി കെ.എസ്. ഹംസ പ്രതികരിച്ചു.
വരും തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയം തേടുകയാണ്. വിജയം സുനിശ്ചിതമാണ്. പൊന്നാനിയിലെ ജനത ഒരു മാറ്റത്തിന് കാംക്ഷിക്കുന്നുണ്ട്. തെരുവോരങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ സ്വീകരണം, വലിയ ആൾക്കൂട്ടം, പാർട്ടി പ്രവർത്തകരുടെ അത്യാവേശകരമായ ഒത്തുചേരൽ, പിന്തുണ എല്ലാം ഞങ്ങൾക്ക് നൽകുന്ന വലിയ പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം പൊന്നാനിയിലുണ്ടാവും. 62-ന് ശേഷം ആദ്യമായി ചരിത്രം രേഖപ്പെടുത്താൻ പോവുകയാണ്. Thank you.